ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള Israel ഇന്റെ iron dome എന്ന് പറയുന്നത് ലോകത്തിലെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ്. india ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മിഷൻ സുദർശൻ ചക്ര എന്ന് പറയുന്നത് അയൺ ഡോമിനോട് സാദൃശ്യമുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമായിട്ടാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് അയൺ ഡോമുമായിട്ട് സാദൃശ്യമുള്ളതല്ല എന്ന് മാത്രമല്ല, ലോകത്ത് നിലവിൽ india പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ മിഷൻ സുദർശൻ ചക്രയുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കുറേയേറെ ഇതിനോട് സാദൃശ്യമുള്ള ഒന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ഗോൾഡൻ ഡോമാണ്. ഈ ഗോൾഡൻ ഡോം 2035 പൂർത്തിയാകുമെന്നാണ് അമേരിക്കയും പറയുന്നത്. സുദർശൻ ചക്രയുമായിട്ട് നമുക്ക് ആകെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് കുറഞ്ഞ പക്ഷം അമേരിക്കയുടെ ഗോൾഡൻ ഡോം മാത്രമാണ്. Israel ഇന്റെ iron dome എന്താണെന്നും എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ സുദർശൻ ചക്ര എന്ന് പറയുന്ന മിഷൻ അയൺ ഡോമിനേക്കാൾ ഒരുപാട് അഡ്വാൻസ്ഡും ഫ്യൂച്ചറിസ്റ്റിക് ആണ് എന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം എന്താണ് iron dome എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത്. iron dome എന്ന് പറയുന്നത് ഒരു short range missile and rocket defence സിസ്റ്റമാണ്. Israel ഇത് നിർമ്മിച്ചിരിക്കുന്നത് അവരുടെ പ്രത്യേക സാഹചര്യത്തിലാണ്. Israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശത്രുക്കൾ ആരൊക്കെയാണ്, അവരെങ്ങനെയാണ് Israel ഇനെ ആക്രമിക്കുന്നത്, ഏത് ദൂരത്ത് നിന്നാണ് ആക്രമിക്കുന്നത്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒന്നാണ് iron dome എന്ന് പറയുന്നത്. ഈ iron dome യഥാർത്ഥത്തിൽ വർക്കാവുന്നത് Israel ഇന് മാത്രമാണ് എന്നതും നമ്മൾ മനസ്സിലാക്കണം. കാരണം Israel ഇന്റെ പ്രത്യേക സാഹചര്യങ്ങളിലാണ് ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 4 മുതൽ 70 കിലോമീറ്റർ വരെ മാത്രമാണ്. Israel ഇന്റെ അയൺ ഡോമിനോട് അതേ അളവിൽ തുല്യമായിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റം ഇന്ത്യയുടെ കയ്യിലില്ല. ഇന്ത്യയുടെ കൈവശമുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് എന്ന് പറയുന്നത് കൂടുതലും വരുന്നത് മീഡിയം മുതൽ long range missile defence systems ആണ്. കാരണം എന്ന് പറയുന്നത് india വളരെ വലിയ രാജ്യമാണ്, നമ്മുടെ ശത്രുക്കളും അങ്ങനെയാണ്. Israel വളരെ ചെറുതാണ്. Israel ഇന്റെ ശത്രുക്കൾ ഇന്ത്യയുടെ ശത്രുക്കൾ ഏതുപോലെ അല്ല. ഒറ്റ ഉദാഹരണം മാത്രം എടുത്താൽ മതി. ഇന്ത്യയുടെ അയൽക്കാരായിട്ടുള്ള നമ്മുടെ ശത്രുക്കൾ ചൈന, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എക്കണോമിക് പവറും ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി പവറുമാണ്. ചൈന ഒരു ആണവ ശക്തിയുമാണ്. ഇനി അടുത്ത നമുക്ക് പാകിസ്ഥാൻ. ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൈന്യമുള്ള രാജ്യങ്ങളിൽ ഒരു 12 രാജ്യങ്ങളിൽ ഒരു രാജ്യം പാകിസ്ഥാനാണ്. ഒപ്പം ആണവ ശക്തിയുമാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും വളരെ വലുതുമാണ്, പോപ്പുലേഷനും കൂടുതലാണ്. ഇപ്പൊ പാകിസ്ഥാനിൽ മാത്രം 25 കോടി ജനങ്ങൾ കാണും, ചൈനയിൽ മാത്രം 140 കോടി ജനങ്ങളുണ്ട്. എന്നാൽ Israel 1 കോടിയിൽ താഴെ ജനസംഖ്യയുള്ള Israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ അയൽ രാജ്യങ്ങൾ എന്ന് പറയുന്നത് താരതമ്യേന ചെറിയ രാജ്യങ്ങളാണ്. സൈനികമായിട്ടാണെങ്കിലും ചെറിയ രാജ്യങ്ങളാണ്. അത്ര വലിയ മിലിറ്ററി പവേഴ്സ് എന്നൊന്നും പറയാനില്ല. ഈജിപ്റ്റാണ് കുറച്ചെങ്കിലും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം. സൗദി അറേബ്യ ആ ഒരു മിഡിൽ ഈസ്റ്റ് റീജിയണിലെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയൊക്കെ Israel കൂടുതലും യുദ്ധം ചെയ്തിട്ടുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ചെറിയ ശക്തികളാണ്, അല്ലെങ്കിൽ അവർ ചെറിയ ശക്തികളായിരുന്നപ്പോഴാണ് Israel യുദ്ധം ചെയ്തിട്ടുള്ളത്. Israel ഇന്റെയും ഇന്ത്യയുടെയും സാഹചര്യം തികച്ചും ഡിഫറന്റ് ആണ്. ലോകത്ത് രണ്ട് ആണവായുധ രാഷ്ട്രങ്ങൾ ശത്രുവായിട്ടുള്ള ഏക രാജ്യം ഇന്ത്യയാണ്.
ഈ രണ്ട് ആണവ രാഷ്ട്രങ്ങളും സുഹൃത്തുക്കളാണെന്നും കൂടി ആലോചിക്കണം. പാകിസ്ഥാനും ചൈനയും സുഹൃത്തുക്കളാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണി നമ്മളാണ് നേരിടുന്നത്. അതുകൊണ്ട് നമ്മുടെ ആയുധങ്ങൾ ആ ഭീഷണികൾ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മിഷൻ സുദർശൻ ചക്ര എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ iron dome എന്ന് പറയുന്നത് അവരുടെ സാഹചര്യത്തിന്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചെറിയ ത്രെട്ടുകൾ, റോക്കറ്റുകൾ, ഷോർട്ട് റേഞ്ച് മിസൈലുകൾ, ഇതിനെയൊക്കെ തടയുക എന്നുള്ളതാണ്. ഇങ്ങനെ വരുന്ന റോക്കറ്റുകൾ, ആർട്ടിലറി ഷെല്ലുകൾ, അല്ലെങ്കിൽ ചെറിയ ഡ്രോണുകൾ, മിസൈലുകൾ, ഇതിനെയൊക്കെ കണ്ടെത്തി നശിപ്പിക്കുക എന്നുള്ളതാണ് അയൺ ഡോമിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇറാന്റെ ചില ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ Israel ഇൽ ആക്രമണം നടത്തിയത്. കാരണം എല്ലാത്തരം ത്രെട്ടുകളെയും ഡിഫെൻഡ് ചെയ്യാനായിട്ട് അയൺ ഡോമിന് പറ്റില്ല. ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാൻ പറ്റില്ല. വളരെ വേഗതയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തടയുന്നതിൽ പരാജയപ്പെടുന്നുണ്ട് iron dome. കൂടുതലും ഗാസയിലുള്ള ഇപ്പൊ ഹമാസോ അല്ലെങ്കിൽ ലെബനനിലുള്ള നമ്മുടെ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ യമനിലുള്ള ഹൂതികളോ അയക്കുന്ന മിസൈലുകളോ റോക്കറ്റുകളോ ഒക്കെ എത്ര എണ്ണം വന്നാലും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇറാന്റെ ചില ആയുധങ്ങളെ തടുക്കാനും ഇതിന് കഴിയും. പക്ഷേ എല്ലാത്തിനെയും തടുക്കാൻ പറ്റില്ല അയൺ ഡോമിന്, പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ, ആരോ പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ Israel യൂസ് ചെയ്യുന്നത്. അല്ലായിരുന്നുവെങ്കിൽ അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ, iron dome മാത്രം മതിയല്ലോ. അപ്പൊ നമ്മുടെ സുദർശന ചക്രയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതൊരു സാധാരണ സംവിധാനമല്ല. Multi layer omni directional defence shield എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. പല പാളികളുള്ള എല്ലാ ദിശകളിലുമുള്ള ഒരു പ്രതിരോധ കവചമാണിത്. ഇതുപോലെ ഒന്ന് അമേരിക്കയുടെ കയ്യിൽ പോലും ഇപ്പോഴില്ല. അവരും 2035 കൂടിയിട്ട് ഒരെണ്ണം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലൊന്ന് ചൈനയുടെ കയ്യിലില്ല, റഷ്യയുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നമ്മുടെ Israel ഇന്റെ കയ്യിലുമില്ല. കാരണം ഇത് ഏതെങ്കിലും ഒരു ത്രെട്ടിനെ മാത്രമല്ല, എല്ലാത്തരം ഏരിയൽ ത്രെട്ട്സിനെയും ഇതിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. ഡ്രോണുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, സൂപ്പർസോണിക് മിസൈലുകൾ അല്ലെങ്കിൽ ക്രൂയിസ് മിസൈലുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാത്തരം ആക്രമണങ്ങളെയും തടുക്കാൻ കഴിയുന്ന ഒന്നായിട്ടാണ് നമ്മൾ മിഷൻ സുദർശൻ ചക്ര ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ആന്റി സാറ്റലൈറ്റ് ഡിഫൻസ് സംവിധാനം ഉൾപ്പെടെ ഉണ്ടാവും. കൂട്ടത്തോടെ വരുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ഡ്രോണുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിനകത്തുണ്ടാവും. ഏറ്റവും പ്രധാനം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെ തടയാൻ പറ്റുമെന്നുള്ളതാണ്, ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാൻ പറ്റുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ 360 ഡിഗ്രി കവറേജ് ആണ് ഇത് നൽകുന്നത്. അതായത് സ്പീഡിന്റെ കാര്യത്തിലായിക്കോട്ടെ, കൃത്യതയുടെ കാര്യത്തിലായിക്കോട്ടെ, പ്രതിരോധത്തിന്റെ വേഗതയുടെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാത്തിലും മികച്ചു നിൽക്കുന്ന ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക് പോലെ, ഒരു ഇമാജിൻ ചെയ്യൂ, നമ്മളൊരു കവചം, അതായത് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഒരു സിനിമയുണ്ടല്ലോ, എന്താ നമ്മുടെ ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്ന ഒരു മൂവി, അതില് അവരുടെ രാജ്യത്ത് അവര് ഒരു ഷീൽഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിനോട് സാദൃശ്യമുള്ള, അതുപോലെ നല്ല കേട്ടോ പറയുന്നത്, അതൊക്കെ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ അതിനോട് സാദൃശ്യമുള്ള രീതിയിൽ നമ്മുടെ അതിർത്തിക്കുള്ളിലേക്ക് എന്ത് വരാൻ ശ്രമിച്ചാലും അത് നിമിഷ നേരം കൊണ്ട് അതിനെ നശിപ്പിച്ച് കളയുന്ന പ്രൊട്ടക്ഷൻ, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രതീകാത്മകമായിട്ട് ആ സിനിമ ഞാൻ റെഫർ ചെയ്തെന്നേ ഉള്ളൂ. ഏതാണ്ട് അതുപോലെയല്ല, അതുപോലെ ഒരു കവചമായിട്ടായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. ഒരു ഡ്രോൺ വന്നാൽ പെട്ടെന്ന് തകർക്കപ്പെടുന്നു, ഒരു മിസൈൽ വന്നാൽ പെട്ടെന്ന് തകർക്കപ്പെടുന്നു. നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഏതുതരം ആക്രമണങ്ങളെയും നിമിഷ നേരം കൊണ്ട് നിഷ്പ്രഭമാക്കുന്ന ഒരു സംവിധാനമാണ് സുദർശൻ ചക്ര എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് അയൺ ഡോമുമായിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടും തമ്മിൽ രാത്രി പകൽ വ്യത്യാസമുണ്ട്. ഇത് ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇപ്പൊ അയൺ ഡോമിന്റെ മാതൃകയിലൊക്കെ എത്രയോ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഇന്ന് ലോകത്തുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ കയ്യിലുള്ള ആകാശ് മിസൈൽ സിസ്റ്റംസ് ആയിക്കോട്ടെ, D4 systems ആയിക്കോട്ടെ, ഇതിനൊക്കെ പലതരത്തിലുള്ള പ്രതിരോധം നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അയൺ ഡോം പെർട്ടിക്കുലർ ആയിട്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് നിർമ്മിച്ചതാണ്. അതിന് ഈ ചെറിയ മിസൈലുകൾ, ചെറിയ റോക്കറ്റുകൾ അതിനെയൊക്കെ തടയുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. കാരണം Israel നേരിടുന്ന പ്രധാന ഭീഷണി ആ തരത്തിലാണ്. അപ്പൊ ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കണം. പാകിസ്ഥാനും ചൈനയൊക്കെ എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അവര് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകളും എയർക്രാഫ്റ്റുകളും ഡ്രോണുകളും ഒക്കെ ആയിരിക്കും, ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ആയിരിക്കും. അപ്പൊ അയൺ ഡോമിന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഈ റോക്കറ്റ് ആക്രമണമൊന്നും പാകിസ്ഥാനൊന്നും വലിയ താല്പര്യം കാണിക്കില്ല. അവർക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്. ഹിസ്ബുള്ളയൊക്കെ പോലെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കാണ് അതിന്റെയൊക്കെ ആവശ്യമുള്ളത്. പ്രധാനമായിട്ടും കൂടുതൽ അവരാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ പാകിസ്ഥാനും ചൈനയ്ക്കൊന്നും അതിന്റെ ആവശ്യമില്ല. അവർക്ക് കുറെ കൂടെ ആയുധങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന വലിയ രാജ്യങ്ങളാണല്ലോ. അപ്പൊ നമ്മുടെ സാഹചര്യത്തിൽ സുദർശൻ ചക്ര എന്ന് പറയുന്നത് വേറെ ലെവൽ ഒരു സാധനമാണ്. ഇന്ന് ലോകത്ത് അമേരിക്ക മാത്രമാണ് ഇതിനോട് സാദൃശ്യമുള്ള ഒരു മിഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ ഗോൾഡൻ ഡോം അത് ഇതിനോട് സാദൃശ്യമുള്ളതാണ്. അയൺ ഡോം എന്ന് പറയുന്നത് ഇന്ത്യയുടെ നമ്മൾ നിർമ്മിക്കുന്ന സുദർശൻ ചക്രത്തിലെ ഒരുപാട് ലെയറുകളിൽ ഒരു ലെയർ മാത്രമായിരിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു മൾട്ടി ലെയർ ആണ്. പല തരത്തിലുള്ള ഡിഫൻസ് സംവിധാനങ്ങളുണ്ട്. ഇതിന്റെ ഈ മിഷൻ സുദർശൻ ചക്ര എന്ന് പറയുന്ന ആ ഒരു പ്രതിരോധ കവചത്തിന്റെ ഉള്ളില് S-400 വരാം, അല്ലെങ്കിൽ S-500 വരാം, അല്ലെങ്കിൽ നമ്മുടെ പ്രോജക്റ്റ് മിഷൻ കുശ എന്ന് പറയുന്ന നമ്മൾ തന്നെ നിർമ്മിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റംസ് വരും, DRDOയുടെ BMD എന്ന് പറയുന്ന സിസ്റ്റംസ് വരും, ലേസർ ഡിഫൻസ് സിസ്റ്റംസ് വരും, ഡയറക്റ്റ് എനർജി വെപ്പൺസ് വരും, അയൺ ഡോം മാതൃകയിലുള്ള സിസ്റ്റംസ് വരും. അങ്ങനെ പല പല കാറ്റഗറിയിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു അഡ്വാൻസ്ഡ് സംവിധാനമായിരിക്കും മിഷൻ സുദർശൻ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് അയൺ ഡോമുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അയൺ ഡോം എന്നിന് പറയുന്നത് ഇതിനകത്തുള്ള പല പല സംവിധാനങ്ങളിൽ ഒരു സംവിധാനമായിരിക്കും. അതാണ് ഇതിന്റെ വ്യത്യാസം. സോ ഇത് ശരിക്കും യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ്. ഇത് 2035 കൂടി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. കാരണം ഇത് india പ്രഖ്യാപിക്കുന്നതിനൊരു റീസൺ ഉണ്ട്. നമ്മുടെ ഹൈ വാല്യൂ അസറ്റ്സ്, നമ്മൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണല്ലോ. പുതിയ പുതിയ നഗരങ്ങൾ വരുന്നുണ്ട്, സ്മാർട്ട് സിറ്റികൾ വരുന്നുണ്ട്, മെട്രോകൾ വരുന്നുണ്ട്, പുതിയ ബുള്ളറ്റ് ട്രെയിനുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശത്രു, ഉദാഹരണത്തിന് നമ്മുടെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അവരൊരു ആക്രമണം നടത്തിയെന്ന് കരുതുക, അതുണ്ടാക്കുന്ന നാശനഷ്ടം, മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനോടൊപ്പം വലിയ നാശനഷ്ടം അതുണ്ടാക്കും. ഇത് വലിയ സാമ്പത്തിക നഷ്ടം, ആൾനാശമൊക്കെ നമുക്ക് വരുത്തി വെക്കും. പിന്നെ ഇത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രമാത്രം ഫണ്ട് വേണ്ടി വരുമെന്ന് ആലോചിച്ച് നോക്കൂ. ബില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രോജക്റ്റുകളും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അതിനേക്കാളും വലുത് നമ്മുടെ മനുഷ്യരുടെ ജീവനും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും നമുക്ക് നഷ്ടമാണ്. ആൾക്കാരുടെ ജീവനും നഷ്ടപ്പെടും, നമ്മുടെ സ്വത്തും നഷ്ടമാകും. അപ്പൊ ഇതിനെ ആദ്യം നമുക്ക് വേണ്ടത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഇതിനെ സുരക്ഷിതമാക്കി വെച്ചിട്ട് വേണം നമ്മൾ യുദ്ധത്തിന് പോകാൻ. ഇല്ലെങ്കിൽ നമ്മൾ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ശത്രുക്കൾ നിസാരന്മാരല്ലല്ലോ, രണ്ട് ആണവ ശക്തികളല്ലേ. അപ്പൊ അവരെ നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ അത്രയും നമ്മളും പവർഫുൾ ആവണം. അത്രയും അവര് ചിന്തിക്കുന്നതിനും ഒരു 10 വർഷം മുന്നോട്ട് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ അവരെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് കഴിയൂ. അവിടെയാണ് നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ മിഷൻ മുന്നോട്ട് വെക്കുന്നത്. പാകിസ്ഥാന് സുദർശൻ ചക്ര പോലെ ഒരു മിഷൻ ആലോചിക്കാൻ ഇനിയൊരു 15 വർഷം എടുക്കും. എന്നാൽ മാത്രമേ അവർക്ക് ആലോചിക്കാൻ പോലും കഴിയൂ. അപ്പൊ നമ്മൾ ഓൾറെഡി അവരെക്കാളും മുന്നിലാണ്. പക്ഷേ ചൈന നമുക്കൊരു വലിയ എതിരാളിയായിട്ട് അവിടെ ഉണ്ട്. ചൈന കുറച്ചു ദിവസം കഴിയുമ്പോൾ ചൈനയും സമാനമായിട്ടുള്ള ഒരു മിഷനുമായിട്ട് വരും. ഉറപ്പായിട്ടും അവരും ഇത്തരം ഒരു ആശയവുമായിട്ട് മുന്നോട്ട് വരും. അപ്പൊ നമുക്ക് മുന്നിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ ഈ ടൈമിനുള്ളിൽ നമ്മൾ മാക്സിമം രാജ്യത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയോ അല്ലെങ്കിൽ ചൈനയോ പാകിസ്ഥാനെ ഒരു ചാവേറായിട്ട് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കും. കാരണം പാകിസ്ഥാൻ സ്വയം ത്യജിക്കാൻ തയ്യാറാണ്, അവർ മരിക്കാൻ തയ്യാറാണ്. ഇന്ത്യയെ കൂടെ കൊല്ലണമെന്നേ അവർക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു രാജ്യം നിൽക്കുമ്പോൾ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ തന്ത്രപരമായിട്ട് അവരെ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയും തകർക്കാം, പാകിസ്ഥാനും കൂടെ അങ്ങ് തീരും. അപ്പൊ ഈ തന്ത്രമൊക്കെ ഭാവിയിൽ പയറ്റാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് india ഇതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.